രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ പടിയിറങ്ങേണ്ടി വരുമോ എന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്ന നരേന്ദ്രമോദിയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുവന്നത് സി എ എ എന്ന നിയമം വഴിയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുകയാണ് മോദിയും സംഘവും. മോദി പ്രധാനമന്ത്രി ആയി വരുന്നതിന് മുന്നേ രാജ്യം ഭരിച്ചിരുന്ന മഹാന്മാര് ഇവിടെയുണ്ട്. അവരൊക്കെ ഒരു കാലത്തിന് മുന്നിൽ നൽകിയിട്ടുള്ള ഉറപ്പുകൾ പല കാര്യങ്ങളാണ്. എന്നാൽ അത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പത്ത് വർഷത്തിലെ ഭരണത്തിൽ മോദിയും സംഘവും കളഞ്ഞു കുളിച്ചു എന്ന് വേണം പറയാൻ. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സി എ എ. അന്ന് പാർലമെന്റിൽ നിയമം പാസാക്കിയപ്പോൾ തന്നെ ലോകം അതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി വിമർശിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ, അമേരിക്കയും അറബ് രാജ്യങ്ങളും അടക്കമുള്ള പ്രധാന ലോകരാജ്യങ്ങളും ഇന്ത്യയുടെ ഈ ഒരു വർഗീയ വിഭജന അജണ്ട അതൊരു നിയമമാക്കി കൊണ്ടുവരാൻ ഇന്ത്യ തീരുമാനിച്ചാൽ അതിനെതിരെ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദമൊക്കെ നിലനിൽക്കുമ്പോഴും മോദിക്ക് സമാധാനമില്ല എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി പത്തൊമ്പത് നിയമം കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന വാൺ ചെയ്തിരുന്ന കാര്യം തന്നെയാണ്. എന്നാൽ മോദി സർക്കാർ വീണ്ടും ആ നിയമം നടപ്പിലാക്കുമെന്നാണ് വീണ്ടും ഊന്നി പറയുന്നത്. ഇന്ത്യ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുമെന്ന് പറയുന്ന കാര്യം അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നത്. ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തി ഒരു നിയമമാണ് ഈ ഒരു പറയുന്ന രാജ്യങ്ങൾക്ക് പ്രശ്നമായി മാറുന്നത്. മുസ്ലിം ന്യൂനപക്ഷമുള്ള രാജ്യത്ത് വരേണ്ടി വന്നാൽ ഉള്ള പ്രശ്നമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ ഒഴികെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകുന്നതാണ് നിയമം. എന്നാൽ ഈ ഒരു വിഭാഗത്തെ മാത്രം ഒഴിവാക്കിക്കൊണ്ടുള്ള നിയമത്തിനെതിരെയാണ് വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്ത് ഉടലെടുക്കുന്നത്. പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ സംഘപരിവാർ നടത്തിയ നീക്കങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ദില്ലിയിൽ വലിയ കലാപമായി മാറിയത് നമ്മൾ കണ്ടതാണ്. എന്നാൽ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് മോദി സർക്കാർ മതത്തിന്റെ പേരിൽ ഈ ഒരു നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ അതിനെതിരെയായിട്ടുള്ള താക്കീതാണ് ഐക്യരാഷ്ട്ര സംഘടനകൾ ഇന്ത്യക്ക് അല്ലെങ്കിൽ മോദിക്ക് നൽകുന്നത്. സി എ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പൗരന്മാരെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്നാൽ അത് വെറും പച്ചക്കള്ളമാണെന്ന് പറയേണ്ടി വരും. പൗരത്വ നിയമത്തിൽ അനധികൃത കുടിയേറ്റക്കാർ എന്ന പ്രയോഗം ആദ്യമായി വന്നത് രണ്ടായിരത്തി മൂന്നിൽ വാജ്പേയി സർക്കാരിന്റെ കാലത്താണ്. എന്നാൽ അനധികൃത കുടിയേറ്റക്കാർ ആരാണെന്നത് നിർവചിക്കപ്പെട്ടത് മതാടിസ്ഥാനത്തിൽ ആയിരുന്നില്ല. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ കോടതി തീരുമാനത്തിനായി കാത്തിരിക്കാതെ കേന്ദ്ര നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം ഇറക്കിയത് കോടതിയോടുള്ള വെല്ലുവിളിയാണോ എന്നൊക്കെ നിയമത്തെ എതിർക്കുന്ന ഹർജിക്കാരും വാദിക്കുന്നുണ്ട്. ഏതായാലും തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ നിയമ പോരാട്ടമായി സി എ തുടരുമെന്നതിൽ സംശയമില്ല. മുസ്ലിങ്ങളോടുള്ള വിവേചനമാണ് പൗരത്വ നിയമ ഭേദഗതിയെന്ന് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനകളും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ആന്റി ഇന്റർനാഷണലുകളും പ്രതികരിച്ചിരുന്നു. മ്യാൻമാറിലെ ഹോങ്കിഗാൻ അഭയാർത്ഥികളെ പോലെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ മറ്റു ചില അയൽ രാജ്യങ്ങളെ നിയമപരിധിയിൽ നിന്ന് ഒഴിവാക്കിയതും സംശയമുണർത്തുന്നതാണെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോദി ഈ ഒരു നിയമം ഇന്ത്യയിൽ നടപ്പാക്കുമെന്ന് പറയുമ്പോഴും ഐക്യരാഷ്ട്ര സംഘടനകൾ എതിർക്കുന്നത്.